Flying duck എന്നറിയപ്പെടുന്ന ഭംഗിയുള്ള മണിത്താറാവുകൾക്ക് പത്തടി വരെ ഉയരത്തിൽ മുന്നൂറ് മീറ്റർ ദൂരം വരെ പറക്കാനാകും. ദക്ഷിണ അമേരിക്കൻ സ്വദേശികളായ ഇവയെ അലങ്കാരത്തിനായും ഇറച്ചിക്കായും വളർത്തുന്നവരുണ്ട്. മനുഷ്യരുമായി ഇണങ്ങുന്ന ഇവ വീടിന് നല്ല കാവൽക്കാർ കൂടിയാണ്. വീട്ടിലേക്കും പറമ്പിലേക്കും പുറത്തുനിന്നുള്ള പൂച്ച, നായ തുടങ്ങിയവയെ കടത്തിവിടില്ല, കൊത്തിയോടിക്കും. എലി, പാമ്പ് തുടങ്ങിയവയെയും കൊത്തിത്തിന്നും. സാധാരണ താറാവുകളെ പോലെ ഇവ ക്വാക്ക് ക്വാക്ക് എന്ന ശബ്ദമല്ല പുറപ്പെടുവിക്കുക, വിസിൽ മുഴക്കുന്ന പോലുള്ള ശബ്ദമാണ്. താറാവുകൾ സാധാരണ അടയിരിക്കാൻ മടിയുള്ളവയാണ്. എന്നാൽ മണിത്താറാവുകൾ പക്ഷികളെ പോലെ സ്വന്തമായി കൂടൊരുക്കി അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കും. വെളുപ്പ്, കറുപ്പ് ഇവ രണ്ടും ചേർന്നത്, ബ്രൗൺ, ഗ്രേ, ചോക്ലേറ്റ്, ലാവൻഡർ നിറങ്ങളിലുണ്ട്. ഒരാഴ്ച പ്രായമായ കുഞ്ഞുങ്ങൾക്ക് ജോഡിക്ക് ആയിരം രൂപ മുതലാണ് വില. ഏറ്റവും ഭംഗി കൂടിയത് ബാർബറി ഇനത്തിൽപ്പെട്ടവയാണ്. ഇതിന്റെ ലാവൻഡർ നിറമുള്ളതിന് ജോഡിക്ക് പതിനായിരം രൂപ വരെ വിലയുണ്ട്. വലുപ്പമുള്ളവയും മുഖത്ത് തടിച്ച കുരുക്കളുള്ളവയും പൂവനാണ്. ആറ് മുതൽ ഏഴ് കിലോഗ്രാം വരെ ഭാരം വയ്ക്കും.